എല്ലാവർക്കും നമസ്കാരം. ടോപ്പ് 1 UK അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വിദേശത്തേക്ക് പോകുന്ന അല്ലെങ്കിൽ പോകാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുടെ ഒരു ട്രെൻഡാണ്, വർദ്ധിച്ചു വരുന്ന ഒരു ട്രെൻഡാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഏജന്റുമാർ വൻ രീതിയിലുള്ള തട്ടിപ്പുകൾ നടത്തുന്നതായും കണ്ടുവരുന്നു. വിദേശ രാജ്യങ്ങളിലേക്ക് തൊഴിലിനും പഠനത്തിനും കുടിയേറാനായി കാത്തിരിക്കുന്നവർ ജാഗ്രത പാലിക്കേണ്ട സമയമെന്നാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കുടിയേറാൻ തയ്യാറായി മുന്നോട്ട് വരുന്നവരുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് വിസ തട്ടിപ്പുകളും വർദ്ധിക്കുകയാണ്. വ്യാജ വാഗ്ദാനങ്ങൾ നൽകി ഏജന്റുമാർ വിസയ്ക്ക് പണം പറ്റുന്ന സംഭവങ്ങൾ കുറയുന്നില്ലെന്നാണ് പോലീസ് രജിസ്റ്റർ ചെയ്യുന്ന കേസുകളുടെ എണ്ണം വ്യക്തമാക്കുന്നത്. ഗൾഫ് നാടുകൾക്കൊപ്പം UK, US, Canada, Israel തുടങ്ങിയ രാജ്യങ്ങളിലേക്കും വിസ വാഗ്ദാനം ചെയ്ത് പണം തട്ടുന്ന ഏജന്റുമാർ വർദ്ധിക്കുകയാണ്. ഇല്ലാത്ത ജോലി വാഗ്ദാനം ചെയ്ത് പണം വാങ്ങുന്നതായുള്ള പരാതികളും പോലീസിന് ലഭിക്കുന്നുണ്ട്. സ്റ്റുഡന്റ് വിസയ്ക്കൊപ്പം വ്യാജ വർക്ക് പെർമിറ്റ് നൽകുന്നതായി UKയിലെ ചില വിദ്യാർത്ഥികൾ പരാതിയുമായി എത്തിയിട്ടുണ്ട്. തട്ടിപ്പിനെതിരെ നോർക്ക അടക്കമുള്ള സർക്കാർ സംവിധാനങ്ങൾ ബോധവൽക്കരണം നടത്തുന്നുണ്ടെങ്കിലും വഞ്ചിക്കപ്പെടുന്നവരുടെ എണ്ണത്തിൽ ഒരു കുറവും ഇല്ല. കഴിഞ്ഞ വർഷം 795 കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വിസ വാഗ്ദാനം ചെയ്ത് വഞ്ചിച്ചതായുള്ള 795 കേസുകളാണ് കേരള പോലീസിൻ്റെ അണ്ടറിൽ ഉള്ളത്. ഒട്ടുമിക്ക ജില്ലകളിലും പോലീസിന് പരാതികൾ ലഭിക്കുന്നുണ്ട്. അമേരിക്കയിലേക്ക് EB-5 വിസകളുടെ കാര്യത്തിൽ തട്ടിപ്പുകൾ നടക്കുന്നതായി നേരത്തെ പരാതികൾ ഉയർന്നിരുന്നു. സ്റ്റുഡൻറ് വിസകളോടൊപ്പം നൽകേണ്ട വർക്ക് പെർമിറ്റിന് കൃത്രിമ രേഖകളുണ്ടാക്കി നൽകുന്നതായും ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. വിദേശത്തെത്തുന്ന വിദ്യാർത്ഥികൾക്ക് ജോലി ചെയ്യാൻ പലപ്പോഴും കഴിയാതെ വരുന്നതായി UKയിലെ മലയാളി അസോസിയേഷൻ ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇത്തരം പരാതികൾ മലയാളി അസോസിയേഷനുകളിൽ ലഭിക്കുന്നുമുണ്ട്. വിസ തട്ടിപ്പിനെതിരെ കേരള സർക്കാർ 2022 പ്രത്യേക ടാസ്ക് ഫോഴ്സിനെ നിയോഗിച്ചിരുന്നെങ്കിലും തട്ടിപ്പ് കുറയ്ക്കാൻ ഇത് സഹായിച്ചിട്ടില്ലെന്നാണ് വർദ്ധിച്ചു വരുന്ന പരാതികൾ വ്യക്തമാക്കുന്നത്. നോർക്കയുടെ ഓപ്പറേഷൻ ശുഭയാത്ര എന്ന പദ്ധതിയും തട്ടിപ്പിനെതിരെ ബോധവൽക്കരണം നടത്തിയിരുന്നു. നോർക്ക വഴിയോ ODPC വഴിയോ നടക്കുന്ന വിദേശ റിക്രൂട്ട്മെന്റ് മാത്രമാണ് സുരക്ഷിതമെന്നാണ് അറിയിക്കുന്നത്. എന്നാൽ മഹാഭൂരിഭാഗം റിക്രൂട്ട്മെന്റുകളും സ്വകാര്യ ഏജന്റുമാർ മുഖേനയാണ് നടക്കുന്നത്. ഇത്തരം റിക്രൂട്ട്മെന്റുകളുടെ വിശ്വാസ്യതയെ സാമ്പത്തിക ഇടപാടുകളെയും പരിശോധിക്കാൻ സർക്കാർ സംവിധാനവുമില്ല. അതുകൊണ്ട് തന്നെ പല രീതിയിലുള്ള ചൂഷണമാണ് ഇന്ന് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും നിങ്ങൾ എല്ലാവരും തന്നെ മറ്റു വിദേശ രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ ആ നിങ്ങൾ നൽകുന്ന അല്ലെങ്കിൽ നിങ്ങൾ പോകുന്ന ഏജൻസിയുടെ ഒരു ക്രെഡിബിലിറ്റി നിങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. അവർ ജോലിക്ക് വിട്ടിട്ടുള്ള ആളുകളെക്കുറിച്ച് നിങ്ങൾ അന്വേഷിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് എത്തുന്ന ഈ ഏജൻറ്റുമാരുടെ ഡീറ്റെയിൽസ് അല്ലെങ്കിൽ അവർ ഏതെല്ലാം രീതിയിലാണ് ബാക്കിയുള്ള സർവീസ് നിങ്ങൾക്ക് തരുന്നത്, അങ്ങനെയുള്ള പല രീതിയിലുള്ള പരിശോധന നടത്തിയതിന് ശേഷം മാത്രം നിങ്ങൾ വൻ തുകകൾ അല്ലെങ്കിൽ സാമ്പത്തിക ഇടപാടുകൾ നടത്തുക എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. നന്ദി, നമസ്കാരം.